കെ.എസ്.ആർ.ടി.സി. പെൻഷനേഴ്സ് ഓർഗനൈസേഷൻ ചേർത്തല യൂണിറ്റിന്റെ അർദ്ധവാർഷിക സമ്മേളനം നടന്നു. ചേർത്തല എൻഎസ്എസ് യൂണിയൻ ഹാളിലായിരുന്നു വാർഷിക സമ്മേളനം നടത്തിയത്. കെ.എസ്.ആർ.ടി.സി. പെൻഷനേഴ്സ് ഓർഗനൈസേഷൻ ചേർത്തല യൂണിറ്റിന്റെ അർദ്ധവാർഷിക സമ്മേളനം നടന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി.എം. മുഹമ്മദ് അഷറഫ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ യൂണിയൻ നിയമപരമായി നമുക്ക് ലഭിക്കാനുള്ള അവകാശങ്ങൾ ഗവൺമെന്റും കോർപ്പറേഷനും നിഷേധിക്കുമ്പോൾ അനങ്ങാപ്പാറ നയം നടത്തുകയാണെന്നാണ് പറയുന്നത്. അത് പറഞ്ഞ് പരത്തുക മാത്രമല്ല, അതിൽ ചില നേതാക്കൾ നടന്ന് 2000-ഉം 3000-ഉം 4000-ഉം ഒക്കെ പിരിച്ച് കേസ് നടത്തുക. ഞാൻ വെല്ലുവിളിച്ച് ചോദിക്കുക, അങ്ങനെയുള്ള ആരെങ്കിലും അവരുമായിട്ട് ബന്ധപ്പെട്ടവരുണ്ടെങ്കിൽ അവരോട് ചോദിക്കണം, എന്തേ 1924 ജൂലൈ മാസം, ഇന്ന് 25-ാം തീയതിയായി, നിങ്ങൾക്ക് കേസ് കൊടുത്ത് ഒന്ന് മേടിക്കായിരുന്നല്ലോ, മേടിക്കാൻ കഴിഞ്ഞോ? നമ്മൾ ഒരുപാട് കേസുകൾ നടത്തി, ആ കേസിന്റെ എല്ലാം വിധി നമുക്ക് അനുകൂലമാണ്, ഗവൺമെന്റ് പറയുന്നതിനെതിരാണ്. പക്ഷേ നമുക്ക് മേടിക്കാൻ കഴിയുന്നോ? മേടിക്കാൻ കഴിയുന്നില്ല. ഹൈക്കോടതി പറയുന്ന വിധികൾക്ക് വന്നിട്ട് മുട്ടാത്തർക്കം പറഞ്ഞ് അപ്പീലും കൊടുത്ത് ഗവൺമെന്റ് പോകും. അതാണ് സ്ഥിതി. കാരണം എന്താ? നമ്മുടെ സംഘടനയല്ല ഗവൺമെന്റ്. നമ്മൾ നല്ല വക്കീലിനെ വലിയ വലിയ ഫീസ് കൊടുത്ത് വെക്കും. അവരോ ഗവൺമെന്റ് പ്ലീഡർമാരുണ്ട്, സർക്കാർ പ്ലീഡർമാർ, അവര് പ്രഗത്ഭരായിട്ട് വന്നിരിക്കും. അവർക്ക് വേണ്ടതെന്തുവാ? അവർക്ക് വാദിക്കുക. കാരണം കാശ് അവരെങ്ങും പോയി നോക്കണ്ടല്ലോ. ഖജനാവിൽ കാശുള്ളിടത്തോളം കാലം കേസ് നടത്താം. ഇവന്മാർക്ക് കാശ് കൊടുക്കാതിരിക്കുക, ഇതാണ് അവരുടെ ലക്ഷ്യം.
യൂണിറ്റ് പ്രസിഡന്റ് എം.എസ്. ചിദംബരൻ അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് സെക്രട്ടറി ബി സുദർശനൻ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി എൻ.എസ്. മുല്ലശ്ശേരി, ആലപ്പുഴ ജില്ലാ കമ്മിറ്റി രക്ഷാധികാരി എൻ.വി. തമ്പുരാൻ, ജില്ലാ സെക്രട്ടറി എ.പി. ജയപ്രകാശ്, പി ശശിധരൻ എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി കെ സുജാതൻ റിപ്പോർട്ടും ഖജാൻജി എ.എസ്. പ്രസന്നകുമാർ കണക്കും അവതരിപ്പിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം വി തങ്കപ്പൻ, ജില്ലാ treasurer V P. Balachandran Achari, vice president D Chandrasekharan, joint secretary D Lakshmanan തുടങ്ങിയവർ നേതൃത്വം നൽകി. WIN media, Cherthala.